ഇസ്രയേലിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ സംഭവത്തിൽ ഒരാൾ പിടിയിൽ. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ ഉത്തർപ്രദേശ് സ്വദേശി പോലീസിന്റെ പിടിയിലായി. ഉത്തർപ്രദേശിലെ ഖാസിയാബാദ് ജില്ലയിലുള്ള ദിപ്തേഷ് ചക്രബോർട്ടിയെയാണ് ഇരവിപുരം പോലീസിന്റെ പിടിയിലായത്. ഇസ്രയേലിലെ കെയർടേക്കർ കാറ്റഗറിയിലുള്ള ഓഫീസറുമായി നല്ല ബന്ധമുണ്ടെന്നും നല്ല ശമ്പളം ലഭിക്കുമെന്നും വിശ്വസിപ്പിച്ച് നിരവധി പേരുടെ പക്കൽ നിന്ന് 7.5 ലക്ഷം മുതൽ 15 ലക്ഷം രൂപ വരെ ഇയാളും മറ്റു പ്രതികളും ചേർന്ന് കൈക്കലാക്കി. 2022 മാർച്ച് 14-നും 2023 ഫെബ്രുവരി 14-നും മധ്യേയാണ് പ്രതികൾ 2 ലക്ഷം രൂപ ശമ്പളം വാഗ്ദാനം ചെയ്ത് ഇസ്രയേൽ സർക്കാരിന്റെ പേരിൽ വ്യാജ വിസ നൽകി കബളിപ്പിച്ചത്. കബളിപ്പിക്കപ്പെട്ടത് മനസ്സിലാക്കി ഇരവിപുരം പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് മൈക്കിൾ ഔസേഫ്, പ്രണവ്, ഷീജ എന്നിവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ദീപ്തേഷിനെ ഡൽഹിയിൽ നിന്നും ഇരവിപുരം സബ് ഇൻസ്പെക്ടർ അനീഷ് കുമാർ, സിപിഒ അരുൺ, പ്രിൻസ് ചാക്കോ എന്നിവരടങ്ങിയ സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വിവിധ സ്റ്റേഷനുകളിലായി ഇത്തരത്തിൽ തട്ടിപ്പിനിരയായവർ പരാതി നൽകിയിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.